ചേലേമ്പ്ര പഞ്ചായത്തിലെ 12-ാം വാർഡിൽ പി അബ്ദുൽ ഹമീദ് എംഎൽഎയുടെ വികസന ഫണ്ടിൽ നിന്നും 25 ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച പനയപ്പുറം മൂന്നുതോട് അമ്പിലാക്കൽ റോഡിന്റെ ഉദ്ഘാടനം നാട്ടുകാർ നാടിന്റെ ഉത്സവമാക്കി. നാടിന്റെ കാലങ്ങളായുള്ള മുറവിളിക്കൊടുവിൽ വാർഡ് മെമ്പർ അബ്ദുൽ ബഷീർ കുമ്മാളിയുടെ ശക്തമായ ഇടപെടലിൽ റോഡ് നിർമ്മാണത്തിനാവശ്യമായ ഫണ്ട് എംഎൽഎ അനുവദിക്കുകയായിരുന്നു. കരിമരുന്ന് പ്രയോഗവും പായസ വിതരണവും കലാപരിപാടികളോടെയും വിപുലമായി നടത്തപ്പെട്ട ഉദ്ഘാടനാഘോഷത്തിൽ രാഷ്ട്രീയ സംഘടനാ ഭേദമന്യേ നൂറുകണക്കിനാളുകൾ പങ്കാളികളായി. റോഡിന്റെ ഉദ്ഘാടനം പി അബ്ദുൽ ഹമീദ് എംഎൽഎ നിർവഹിച്ചു. വാർഡിൽ നിന്നും ഈ വർഷം എസ്എസ്എൽസി, +2 പരീക്ഷയിലും മറ്റു മേഖലകളിൽ കഴിവ് തെളിയിച്ച കുട്ടികൾക്ക് വാർഡ് മെമ്പർ അബ്ദുൽ ബഷീർ കുമ്മാളി ഏർപ്പെടുത്തിയ സ്നേഹോപഹാര സമർപ്പണവും എംഎൽഎ നിർവഹിച്ചു.
ഈ റോഡ് മാത്രമല്ല, ലക്ഷങ്ങൾ ഇവിടെ എംഎൽഎയുടെ ഫണ്ട് തന്നെ നമ്മൾ കൊടുത്തു കൊടുക്കുന്നുണ്ട് പലവിധ റോഡുകൾക്ക്. എന്നാലും പരാതി ചെയ്യും, എന്നാലും പരാതി ചെയ്യില്ല. എപ്പ കണ്ടാലും എന്തെങ്കിലും ഒരു ആവശ്യം വിഷയത്തെ പറയണ്ടാവും. എന്നിട്ട് ഞാനത് കാണുമ്പോൾ ആട്ടല പലപ്പോഴും, എനിക്ക് വേറെ പണിയൊന്നുമില്ല എങ്ങനെ ചോദിക്കും. എവിടെ കണ്ടാലും. ഇപ്പൊ അവിടെ നമ്മളാ വാട്ടർ അതോറിറ്റിന്റെ പിന്നെ കളറിന്റെ ഉദ്ഘാടനത്തിന് വന്നല്ലോ. അത് ആ നാട്ടുകാരെ മുഴുവൻ സംഘടിപ്പിച്ച് കൊണ്ടുവന്ന് ആ റോഡിന് വേണ്ടി 10 ലക്ഷം റുപ്യ അവിടെ എന്നെ കൊണ്ട് പറയിപ്പിക്കും. അത് ആവശ്യമുള്ള റോഡാണ്. ഇപ്പൊ ഇവിടെ ഇപ്പോൾ ജമീലുണ്ട്, അർഷത്ത് ബീബി ഉണ്ട്, പഞ്ചായത്ത് പ്രസിഡന്റ്, ഓരൊക്കെ പഞ്ചായത്ത് മെമ്പർമാരാണല്ലോ. ഓരോ വാർഡിലും ഞാൻ എത്ര പൈസ കൊടുത്തിട്ടില്ല. ഇപ്പൊ എന്നോട് പരാതി പറയാണ് ബഷീർ, ഞാൻ ഇത്ര ഞാൻ ലക്ഷത്തിന്റെ കണക്ക് ഇപ്പൊ ഞാൻ പറയണില്ല. അത് പറഞ്ഞാൽ ഓരൊക്കെ ബോധം പെടും, ഞാൻ അവിടെ ഇരിക്കുന്ന മെമ്പർമാരെ. അപ്പൊ അവരും ആവശ്യപ്പെടും. അസ്രാജിക്ക് കുറെ കാര്യങ്ങളൊക്കെ അറിയാം. അപ്പൊ ഈ നാടിന്റെ വികസനത്തിന് വലിയ തോതിൽ പ്രവർത്തനങ്ങൾ നടത്തുന്ന മെമ്പർമാർക്ക് നമുക്കിഷ്ടമാണ്, അവരെ നമുക്കിഷ്ടമാണ്. കാരണം ഒരു മെമ്പറായി തെരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ അങ്ങനെ വേണം, അങ്ങനെ വേണം. ഏതൊക്കെ തരത്തിൽ, ഏതൊക്കെ സോഴ്സിൽ ആരെ കണ്ടാലാണ് ആവശ്യമായുള്ള പണം ലഭിക്കുക എന്ന് മനസ്സിലാക്കിയിട്ട് അത്തരം ആൾക്കാരെ പോയി കണ്ടുള്ള ചരടുവലി നടത്തി അത് വളരെ സൂത്രത്തിൽ ഫണ്ട് ഒപ്പിക്കുന്ന ഏർപ്പാടാണ്. അതെല്ലാവർക്കും സാധിച്ചോളുന്നില്ല. അത് സാധിക്കുന്ന ഒരു മെമ്പറാണ് നിങ്ങളുടെ ബഷീർ. അതിൽ യാതൊരു സംശയമല്ല. അദ്ദേഹത്തിന്റെ കഠിനാധ്വാനമാണ് ഈ വാർഡിന്റെ മുഖച്ഛായ മാറ്റാൻ കാരണം.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി പി സമീറ ടീച്ചർ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വികസന standing committee chairperson K P Afsath ബീവി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ അബ്ദുൽ ബഷീർ കുമ്മാളി, എ പി ജമീല ടീച്ചർ, പഞ്ചായത്ത് ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ സി ഹസൻ, ടി പി ഉണ്ണീൻകുട്ടി, സിദ്ദീഖ് ചേലേമ്പ്ര, സി കെ ജമാൽ, സൈതലവി എന്ന ബിച്ചു, ബീരാൻ കോയ, വി എ ഗഫൂർ, അൻവർ എന്നിവർ പ്രസംഗിച്ചു. NEWS PRABHATHAM, Chelembra.